ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നിത്യ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം മണിയറയിലേക്ക് പോകാനായിട്ട് റെഡിയായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ജനലിൽ കൂടെ നോക്കുമ്പോൾ വെളിയിൽ ആരോ നിൽക്കുന്നത് കാണുന്നുണ്ട്. നിത്യ അപ്പോൾ പേടിക്കുന്നുണ്ട്. നിത്യ ജനലിന്റെ കട്ടനൊക്കെ മാറ്റി വെളിയിലേക്ക് നോക്കുന്നുണ്ട്, അവിടെ ആരെങ്കിലും നിപ്പുണ്ടോന്നൊക്കെ. നിത്യ സുജാതയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ആരോ വന്നിട്ടുണ്ടെന്നൊക്കെ. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോ ആര് വരാനാ, മോൾക്ക് വെറുതെ തോന്നിയതാവുമെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് തോന്നിയതല്ലമ്മേ, ഞാൻ കണ്ടതാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ജീവൻ ഹരിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഒരു കത്തിയുമായിട്ട് ചെന്നിട്ട് ജീവൻ ഹരിയെ കൊല്ലാൻ ശ്രമിക്കുന്നു. അതേ സമയത്ത് നിത്യ ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് സുജാതയും ശരവണനും ലൈറ്റ് അടിച്ച് വീടിന്റെ പരിസരത്തെല്ലാം നോക്കുകയാണ്. നിത്യ മണിയറയിലേക്ക് പാലുമായിട്ട് വരുമ്പോൾ ഹരിയെ ജീവൻ കൊല്ലാൻ ശ്രമിക്കുന്നതാണ് കാണുന്നത്. നിത്യ ആ കാഴ്ച കണ്ട് പേടിച്ച് ബഹളം വെക്കുന്നുണ്ട്. കയ്യിലിരിക്കുന്ന പാൽ ഗ്ലാസ് ഒക്കെ താഴെ വീണ് പൊട്ടുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.